ഇത് ആസൂത്രിതമായ കൊലപാതകമാണ്, ആസൂത്രിതമായ കൊലപാതകമാണ്. ഇതിന് പ്രതികാരം ചെയ്യാൻ ഒഞ്ചിയത്തെ ജനങ്ങൾ മാത്രമല്ല, എല്ലാ ഇടതുപക്ഷക്കാരും ഇതിന് പ്രതികാരത്തിന് ഒരുങ്ങണം, ഇവിടെ വരണം. എന്തുകൊണ്ട് രാമകൃഷ്ണൻ സെക്രട്ടറി വന്നില്ല ഇവിടെ? എന്തുകൊണ്ട് E.P. Jayarajan വരുന്നില്ല? പ്രതിപക്ഷ നേതാവ് അദ്ദേഹം പാർട്ടിയുടെ ഒന്നുമില്ലെങ്കിൽ പിണറായി വിജയന് സിന്ദാബാദ് വിളിച്ച് നടന്ന ആളല്ലേ ഇപ്പൊ കൊല്ലപ്പെട്ടത്? ഒരു തുള്ളി കണ്ണീര് കൊടുക്കുമോ? ഒരു തുള്ളി കണ്ണീര് കൊടുക്കുമോ? ഞാൻ കൊടുത്തു.